ധീരു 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 കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ശബ്ദം ഉണ്ടല്ലോ അല്ലേ ലൈവില്? ഹലോ ധീരു, ലൈക്ക് അടിച്ച് കയറി വാ മോനെ ധീരു. എടാ കേൾക്കുന്നുണ്ടോ? പറ പറ, നീയാ നമ്മളെ ടെസ്റ്റർ. ഓക്കെ ഓക്കെ, കേൾക്കാന്ന് പറയുന്നുണ്ട്. ആ പറയ് പറയ്, വിശേഷങ്ങൾ പറയ്. ഇന്ന് കറക്റ്റ് ടൈം അല്ലേടാ? ടൈം കറക്റ്റ് അല്ലേ? ലൈവിൽ വന്ന ടൈം കറക്റ്റ് അല്ലേ? പറയ്. എട്ട് മുപ്പതാ? യെസ്, എട്ട് മുപ്പതാ. ഓക്കെ. നീ മറ്റേ നമ്മളെ മറ്റേ ലൈ ലൈവിൽ നിന്ന് എപ്പോഴാ ഇറങ്ങി? ആ ലൈവിൽ എന്തോ പ്രശ്നമൊക്കെ അല്ല, റസീന എന്ന് പറഞ്ഞിട്ട് മറ്റേ ഉമ്മയും മോളിലോ ആ ലൈവിലേ എന്താ പ്രശ്നമല്ല? എന്ത് കേസ്? ഞാൻ അതിന്റെ ബിഗിനിങ് ഇല്ലായിരുന്നു. എന്ത് പറ്റിയത് അത്? അതിന് വട്ടാന്ന്. ആ ഓക്കെ ഓക്കെ, ഞാൻ എന്തൊക്കെയോ കുറേ പറഞ്ഞു. എന്താ ക- എന്ത് കാരണമൊന്നുമില്ല. എന്ത് കാരണം കൊണ്ട് അങ്ങനെ പറഞ്ഞത് അവർ?
ഇന്നെല്ലാവരും ഞാൻ താമസിച്ച് വരുമെന്ന് പറഞ്ഞോണ്ടിരിക്കാന്ന് തോന്നുന്നല്ലേ. ആ റസീനയ്ക്ക് ഭ്രാന്താണ്. നിന്നെ അവരെ എടുത്തിട്ട് ഇടിക്കും കേട്ടോ. കേട്ടാ തീരു, നിന്നെ അവരെടുത്തിട്ട് പുതിക്കും. ആണാ? ഞാനത് നോക്കിയില്ലാന്ന്. ഉം. മൂന്ന് പേര് വാച്ചിങ് ഉണ്ടല്ലോ, എല്ലാവരും വരൂ. നമ്മൾ കറക്റ്റ് സമയത്ത് വന്നേ കൊണ്ടാണ് ആൾ കുറവ്. സജീനത്തൊക്കെ സുഖമില്ല എന്ന് ഇങ്ങനെ ഒരു വാർത്ത കേട്ടു. ഓക്കെ ഓക്കെ ഇല്ലയെന്നറിയാൻ വയ്യ. ഇവിടെ ആൻമേരിയ, ബാക്കി ടീംസൊക്കെ എവിടെ? രണ്ടുപേരും വാച്ചിങ് ഉണ്ട്, ആരെ താഴേക്ക് വരുന്നില്ല ആള്. ഉമ്മയ്ക്ക് ഫസ്റ്റ് സൂപ്പർ ചാറ്റ് ഞാനാന്ന്. ആ എത്രണ്ടായിരുന്നു? എത്രന്റെ സൂപ്പർ ചാറ്റ് കൊടുത്ത? പതിനൊന്ന് പേര് വാച്ചിങ് ഉണ്ട് തീരു. എല്ലാവരും ഇറങ്ങി വരട്ടെ. സൂപ്പർ ചാറ്റ് എത്രയ്ക്കാ കൊടുത്തത് നീ? ഏ നൂറയുടെ അമ്മയ്ക്ക് കുറവുണ്ടോന്ന്? ആ ഇപ്പം ഇപ്പം ബെറ്റർ ആയെന്ന് പറയുന്ന കേട്ടു. ഇന്നലെ ലൈവിലുണ്ടായിരുന്നല്ലോ നൂറ, പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു, വീട്ടിലാണെന്ന് പറഞ്ഞായിരുന്നു, ഞാൻ അന്വേഷിച്ചായിരുന്നു. ആ, റിയാലാണോ? അഞ്ച് പ്ലസ് അഞ്ച് അപ്പോൾ പതിനഞ്ച് റിയാലോ? അടാ ഭയങ്കര. ആ സൂപ്പർ ചാറ്റൊക്കെ എത്ര വരെ ചെയ്യുമെന്ന് എനിക്കറിയണം. സൂപ്പർ ചാറ്റേ നമ്മൾ നോക്കും ഏതുവരെ പോണമെന്ന്. സൂപ്പർ ചാറ്റ് നല്ലത് തന്നെ കൊടുക്കുന്നതല്ല തന്നെ. കാശുകാർക്ക് എന്തായിക്കൂടാ അല്ല തീരു. ഒൻപത് പേര് വാച്ചിങ് ഉണ്ട്, ആരും താഴേക്ക് ഇറങ്ങി വരുന്നില്ലല്ലോ, എന്ത് പറ്റി? എല്ലാവരും വരൂ. ദിർഹംസ് ആ ഓക്കെ ഓക്കെ. ആ സൗദി റിയാൽ പോലെ തന്നെ ദിർഹംസും സെയിം റേറ്റ് തന്നെ, വ്യത്യാസമില്ലല്ലോ ഇപ്പോൾ, എല്ലാം ഒരേപോലെ ആയില്ലേ? ആദ്യമായിട്ടാണോ നീ നിർത്തി? ഉള്ളി വൺ ടൈം. ആ ഓക്കെ. അപ്പോൾ ഇവക്ക് ഷെഫിക്ക് കൊടുത്തതോ? ഷെഫിക്ക് എത്രയ്ക്കാണ് കൊടുത്തേക്കുന്നത്? ഇരുപത് പേരൊക്കെ വാച്ചിങ്ങിലുണ്ട്, പക്ഷെ ആരും വരുന്നില്ല. എല്ലാവരും വരൂ, വന്നു ഓളമാക്കൂ. ലൈവ് കാണുന്നവരൊക്കെ വരൂ, നമുക്ക് സംസാരിക്കാം.
നൂറയ്ക്ക് എത്രയ്ക്കാ കൊടുത്തത് നീ? അമ്പത് റംസോ? അത് ശരി. സൂപ്പർ ചാറ്റ് ഞെരിച്ച് ചെയ്യുന്നുണ്ട്. മുപ്പത്തഞ്ചാന്ന് പറയുന്നുണ്ടല്ലേ? മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് റിയാ ദിറാംസ്. ആ okay okay okay, good job. അവർ ഫോളോവേഴ്സിനെ കിട്ടുന്നുണ്ടോ? ഫോളോവേഴ്സ് വരുന്നുണ്ടല്ലോ അല്ലേ? നിനക്ക് വാച്ച് അവർ എത്രയാടാ? നോക്കിയായിരുന്നു? വാച്ച് അവർ നോക്കുന്നുണ്ടോ? വൈറ്റിയിൽ നോക്കാത്തെന്താ? നൂറ് ചാനലല്ല, ഐഡിയ ആണ്. നൂറ് ചാനലല്ല, ഐഡിയ ആണ്. നമ്മുടെ ഡ്രീംസ് എന്ന് പറഞ്ഞിട്ട് ആണ് ഇട്ടേക്കുന്ന പേര്. ചാനലല്ല, ഐഡിയ ആണ്. ചാനലാണെങ്കിൽ അതിനകത്തൊന്നും ഇട്ടിട്ടില്ല സംഭവം. ഇന്ന് വരുമ്പോൾ നേരിട്ട് തന്നെ ചോദിച്ചു. പറയൂ പറയൂ, എല്ലാവരും പറയൂ. ഇതേ ഇരു എട്ട് പേരാ, ഇരുപത് പേരിൽ നിന്ന് എട്ട് പേരാ. പെട്ടെന്ന് വരും എല്ലാവരും, വരും, ഓടി വരൂ ഓടി വരൂ. ആ അങ്ങനെ തീരും. ഇന്നത്തെ അജണ്ട എന്താണ് പറയ്. ഫ്രണ്ട്സ്, നമ്മുടെ പ്രസിഡന്റ് അല്ലേ നീ? ഇന്നത്തെ അജണ്ട എന്താണെന്ന് പറഞ്ഞു കൊടുക്ക്. നോക്കിയില്ല, നോക്കണമെന്ന് അത് ചുമ്മാ. ആ വാച്ചവർക്ക് ആയി നാലായിരം ആയി കാണും. ഇൻകം വന്നു തുടങ്ങി. അതല്ലേ എല്ലാവർക്കും സൂപ്പർ ചാറ്റൊക്കെ കൊടുക്കണം. ഉം. നമ്മളെ സൂപ്പർ ചാറ്റ് വേണമെങ്കിൽ വല്ല പെൻവേഷവും കിട്ടണം അല്ലടാ തീരു. ആ എട്ട് വ്യൂവേഴ്സ് ഉണ്ട്. നല്ല നേരത്തെ ഇരുപത് കാണിച്ചു. പക്ഷെ ആരും വരുന്നത് നീ മാത്രമല്ലേ വന്നോളൂ. ഇപ്പൊ ആറ് പേര് കാണിക്കുന്നു. നമ്മൾ ആൾക്കാർ ആരെയും കാണാനില്ലല്ലോ. ഒരു മനുഷ്യനെയും കാണുന്നില്ല. ഹായ് ബാബോട്ടൻ. ആ ധീരു, ഇത് ബാബോട്ടൻ ഉം, നമ്മുടെ ആ, തൊട്ട് അടുത്ത ഫ്ലാറ്റാണ്. അപ്പോൾ ബാബോട്ടന്റെ പേര് അതിത ബാബു എന്നിട്ട് അതിത മോളാണ്. ബാബോട്ടൻ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ബാബോട്ടൻ ഇറങ്ങുന്നുണ്ടാ? ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ടാ? എന്താണ് ഭക്ഷണം കഴിച്ചാ? റൂമിലാണോ? എന്താ പരിപാടി? ഏ, ധീരു, ബാബോട്ടന് ഹായ് കൊടുത്തരാ. ബാബോട്ടൻ നമ്മുടെ ദോസ്താണ് കേട്ടോ, ചങ്ക ദോസ്താണ് ധീരു, ധീരജ്. കൊല്ലത്താണ് വീട്. ആളിപ്പോൾ ദുബായിൽ വർക്ക് ചെയ്യാണ്. പരിചയപ്പെട്ടോളൂ. ഹായ് ബാബു, ബാബുട്ടൻ കേട്ടോ, ബാബുട്ടാന്ന് വിളിക്ക്. ധീരുവേ, നമ്മുടെ ബാബുട്ടനാണ്. ബാബുട്ടൻ എന്റെ ഇവിടുത്തെ ഏറ്റവും വലിയ സുഹൃത്താട്ടോ.
ഏന്ന് വിളിക്കുന്നുണ്ട് നൗഷാദ്. ഹലോ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ധീരുവിനറിയാം ആളിനെ? അഞ്ചു പേര് വാച്ചിങ് ഉണ്ട്. ലൈവിലേക്ക് വരൂ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നൗഷാദ് ബ്രോ ലൈവിലേക്ക് സ്വാഗതം, വരൂ. വിശേഷങ്ങളൊക്കെ പറയൂ. ചാനലാണോ നൗഷാദ് ബ്രോ? ചാനലാണെങ്കിൽ പറയണം കേട്ടോ. ബാവോട്ടെന്ന് പോയോ? വന്നിട്ട് പോയോ ബാവോട്ടാ? അങ്ങനെ പോവല്ലേ, നിക്കി, എല്ലാവരെയൊക്കെ പരിചയപ്പെട്. നിങ്ങളെ നാട്ടുകാർ പാലക്കാടുകാരൊക്കെ ഉണ്ടല്ലോ. ആ, Jitha Ramesh, thank you thank you, welcome to live. സന്തോഷം സന്തോഷം, ലൈക്ക് അടിച്ചു, ലൈവിലേക്ക് വന്നു എന്ന് പറയുന്നത് വളരെ വളരെ സന്തോഷം. ആ, എവിടെയാണെന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ സൗദി അറേബ്യ തന്നെ ഉണ്ട്. ജിദ്ദ രമേഷ്, ആ എന്റെ ലൈവിൽ ഫസ്റ്റാണോ? എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ കുഞ്ഞു ലൈവാണ്, എല്ലാവരും വന്നിട്ട് നമ്മുടെ സപ്പോർട്ടാക്കുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് ഈ ലൈവ് ഇടുന്നത്. ആ, നൗഷാദ് ബ്രോ പറഞ്ഞോളൂ. അണ്ണാ ഞാൻ ചായ ഇടുവാന്ന്. ആ ഓക്കെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം ചായ, കട്ടൻ ചായ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം കേട്ടോ. നാട്ടിലെവിടെ? നാട്ടിൽ തിരുവനന്തപുരമാണ്. ആ, എവിടെയാണ് നാട്ടിലെവിടെയാണ്? പേരെന്താണെന്ന് പറയൂ. ചാനലാണോ അത് I D ആണോ? പേര് പറയണേ. പേര് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, പേര് വിളിക്കാമല്ലോ. ഈ ജിദ്ദ രമേശ് എന്നുള്ള ചാനലാണോ I D ആണോ ഒന്ന് പറയണേ. ചാനലാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാം കൂട്ടാക്കും, സപ്പോർട്ടെല്ലാം കിട്ടും ഇവിടെ നിന്ന്. കോഴിക്കോടാണെന്ന് പറയും, കാലിക്കറ്റാണ്. ഓക്കെ ഓക്കെ, സന്തോഷം. കോഴിക്കോട് നിന്ന് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ നൗഷാദ് ബ്രോ പോ പറയുന്നുണ്ട് തിരൂർ എന്നാണ് പറയുന്നത്. Okay okay, thank you thank you. ഇപ്പോൾ കോഴിക്കോടും തിരൂരും തൃശ്ശൂരും തിരുവനന്തപുരം എല്ലാം വരട്ടെ, എല്ലാവരും വരട്ടെ. താഹിറത്ത വന്നിട്ടുണ്ട്. ഹലോ താഹിറത്ത. ആ, ജ- ചാനൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു ജിതാ രമേശ് പറയുന്നുണ്ട്, ചാനലൊന്നുമില്ല. പേ പേരെന്ന് പറയുമോ പേര്? താഹിറത്ത നമസ്കാരം. ഇത് പുതിയ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുണ്ട്. കൊ- ധീരജ് നമുക്ക് ചായ തരുന്നുണ്ട്. എല്ലാവരും ചായ എടുത്ത് കുടിച്ചോളൂ കേട്ടോ. ഉം, ചാനൽ ഒന്നുമല്ല എന്ന് പറഞ്ഞു. താഹിറത്ത നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് വരൂ. ആ, ഹായ് താഹിറത്ത എന്ന് പറയുന്നുണ്ട്.
താഹറത്തെ നമ്മുടെ ആ, ധീരു അന്വേഷിക്കുന്നുണ്ട്. ഞാൻ തിരൂരിൽ നിന്ന് ഇപ്പോൾ വന്നേ ഉള്ളൂ. ആണോ? അതപ്പോൾ നിങ്ങൾ പരസ്പരം പരിചയപ്പെട്ടുള്ളൂ. ഈ തിരൂരും ഉള്ളതാണ് കേട്ടോ നൗഷാദ്ക്ക. പിന്നെ ഇത് തന്നെ പേര് പേര് Jitha Ramesh. Okay okay, thank you so much. അപ്പം ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ മലപ്പുറംകാർ, കോഴിക്കോടുകാരൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഒത്തിരി പേരുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാം. നമ്മുടെ കുഞ്ഞു ചാനലാണ്, കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും നോക്കണം. അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അഭിപ്രാ- അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നൗഷാദ് ബ്രോ പോയോ? ധീരു, താരത്ത, എല്ലാവരും വരൂ. I D I D ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ജിദ്ദ രമേശ് എന്ന് പറയുന്ന ചാനലെല്ലാം I D ആണ്. പറയൂ പറയൂ. വാച്ചിങ്ങിൽ രണ്ടുപേരെ കാണിക്കുന്നുണ്ടല്ലോ. പറയൂ. വാച്ചിങ്ങിൽ ഒരാളല്ലേ ഉള്ളൂ. താഹറത്താണ്. ആരാണ്? എല്ലാവരും പോയോ? നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എല്ലാവർക്കും ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. രണ്ട് പേര് വാച്ചിങ്ങിലുണ്ടായിരുന്നു, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. പറയൂ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. താഹർത്ത കാര്യങ്ങളൊക്കെ പറയൂ. എങ്ങനെ പോണു ചാനലൊക്കെ? ചാനലൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? പറയൂ പറയൂ. വാച്ചിങ്ങിൽ ഒരാളല്ലേ ഉള്ളൂ.
രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട് ഇപ്പോൾ. പറയൂ, ഒൻപത് പേര് വാച്ചിങ് ആണല്ലോ, എല്ലാവരും വരൂ. ധീരു എന്താണ് നീ ചായ ഇട്ട് കഴിഞ്ഞില്ലേ? ധീരുവിന്റെ ചായടയിൽ കഴിഞ്ഞില്ല? ധീരുബായ്. പത്തൊൻപത് പേര് വാച്ചിങ് ഉണ്ട്. ആർക്കൊന്നും മിണ്ടാൻ വയ്യ, വരൂ വരൂ. പുതിയ ചാനലുള്ളവർക്കൊക്കെ പ്രത്യേക സ്വാഗതം. കൂട്ടാക്കി ചാനലെല്ലാം ഒന്ന് ഡെവലപ്പ് ആക്കി എടുക്കൂ. സബ്ബൊക്കെ നമുക്ക് ഒപ്പിക്കാം ഇവിടെ നിന്ന്. പറയൂ പറയൂ, എല്ലാവരും പറയൂ. ആറ് പേര് വാച്ചിങ് ഉണ്ടല്ലോ, വാച്ചിങ്ങിലുള്ളവരെല്ലാവരും വരൂ. ആൻമരിയാൻ ടീമൊക്കെ എവിടെ പോയി? ആൻമരിയ കേൾക്കുന്നുണ്ടോ? ലൈവിലുണ്ടെങ്കിൽ വരൂ.
വാച്ചിങ് മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. ആരും കമൻസ് ഒന്നും ഇടില്ല. താഹരത്താ പോയോ? കേക്കണ്ട. വാച്ചിങ്ങിൽ ഒരാളല്ലേ ഉള്ളൂ. ഇപ്പൊ രണ്ടുപേരായി. ആരൊക്കെയാണ്? വരൂ. മൂന്ന് പേര് വാച്ചിങ്ങിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും വരൂ. ജിദ രമേശ്, താഹറത്ത, ധീരു ഒക്കെ പോയോ? നൗഷാദ് ബ്രോ ഒക്കെ പോയോ?